യേശുനാഥൻ പ്രാതൽ കഴിഞ്ഞപ്പോൾ ശിമയോൻ പത്രോസിനോട് ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നിനക്കറിയാമല്ലോ, എൻ്റെ ആടുകളെ മേയ്ക്കുക എന്ന് നാഥൻ പറഞ്ഞു. വീണ്ടും ചോദിക്കുകയാണ് യേശുനാഥൻ, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? വീണ്ടും ശിമയോൻ പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, നിനക്കറിയാമല്ലോ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന്, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് യേശുനാഥൻ അവനോട് പറഞ്ഞു. മൂന്നാമതും യേശുനാഥൻ അതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാമത് ചോദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ദുഃഖിതനായി, അതീവ ദുഃഖിതനായി പറയാണ്, കർത്താവേ, നീ എല്ലാം അറിയുന്നല്ലോ. അപ്പോൾ യേശുനാഥൻ അവനോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന്. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ വലിയ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഇവൻ യോഗ്യനാണോ എന്നുള്ള വിശ്വാസ പ്രഖ്യാപനം യേശുനാഥൻ നടത്തുകയാണ്. അവനോട് ഞാൻ സ്നേഹിക്കുന്നു എന്ന് വ്യക്തമായി കൊടുക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളോടും ഇതേ ചോദ്യം തന്നെ നാഥൻ ചോദിക്കുകയാണ്. ഓരോ ഉത്തരവാദിത്തങ്ങൾ നമ്മെ ഏൽപ്പിക്കുവാൻ കർത്താവ് ഒരപ്പച്ചനാകാം, ഒരു മുതലാളിയാകാം, ഒരു തൊഴിലാളിയാകാം, ഒരു ഉദ്യോഗസ്ഥനാകാം, ഏത് തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഇതേ ചോദ്യം തന്നെ, കർത്താവിന് പ്രിയപ്പെട്ട ജീവിതം നയിക്കാനായിട്ട് നീ തയ്യാറാണോ? നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു എന്ന് നമുക്കെന്ത് പറയാൻ സാധിക്കും? നമുക്കും പത്രോസ് പറഞ്ഞ പോലെ, അതേ കർത്താവേ, ഞാൻ മറ്റെല്ലാക്കാരേക്കാൾ അധികമായി നിന്നെ സ്നേഹിക്കുന്നു. അപ്രകാരം പറയാൻ വേണ്ട ഒരു സ്നേഹത്തിനും വിശ്വാസ നിറവിനും വേണ്ടി കർത്താവിനോട് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.